നമ്മുടെ നാട്ടില് ഇത്രയധികം രാജ്യവിരുദ്ധരുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഒരു പക്ഷേ ഈ ഒരു സാഹചര്യം ഫലവത്തായി എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. Reni Muhammad Arif hi, A B K hello. അതായത് ഒരു പഹൽഗാം ഭീകരാക്രമണം വേണ്ടി വന്നു നമ്മുടെ ഈ കൊച്ചു കേരളക്കരയിലെ എത്രമാത്രം പാകിസ്ഥാൻ പ്രേമികളുണ്ടെന്നും എത്രമാത്രം ഇന്ത്യ വിരുദ്ധരുണ്ടെന്നും നമുക്ക് മനസ്സിലാക്കാൻ. അത് സത്യം പറഞ്ഞാൽ എല്ലാം നല്ലതിനാണ് എന്ന് വിശ്വസിക്കുന്ന നമുക്ക് അതും നല്ലതിനാണ് എന്ന് തന്നെ വിചാരിക്കാനേ തരമുള്ളൂ. അതായത് ഈ പിടിച്ച രാജ്യവിരുദ്ധരെല്ലാം മുസ്ലിങ്ങളായിരുന്നല്ലോ അല്ലെ? പഹൽഗാം ഭീകരാക്രമണത്തിലും എന്തായിരുന്നു പ്രശ്നം? ജാതി ചോദിച്ച്, മതം ചോദിച്ച്, ലിംഗനിർണയം നടത്തി സുന്നത്ത് ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയിട്ട് തന്നെയല്ലേ കൊന്നത് ഇരുപത്തിയൊൻപത് പാവങ്ങളായിട്ടുള്ള ആളുകളെ. അപ്പൊ അവര് മരണപ്പെട്ടതിന്റെ കാരണം എന്തായിരുന്നു? ചേലാകർമ്മം ചെയ്തില്ല, മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചില്ല എന്നതായിരുന്നു അവര് കൊല്ലപ്പെടുന്നതിനു വേണ്ടി മുസ്ലിം തീവ്രവാദികൾ കണ്ടെത്തിയ കാരണങ്ങൾ. ഇവിടെ ഇതൊന്നും ഇന്നും ഇന്നലെയും ഒന്നും തുടങ്ങിയതല്ല. ഇല്ലാ കഥകൾ പാടി പ്രചരിപ്പിച്ച് എന്തോ ബി ജെ പി ആണ് ഈ നാട് ഭരിക്കുന്നതെങ്കിൽ നമുക്കിനിയും ഇവിടെ പിടിച്ചു നിൽക്കാനേ പറ്റില്ല, മുസ്ലിങ്ങളെ എല്ലാം കെട്ടുകെട്ടിക്കുമെന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. എന്നിട്ട് ഗുജറാത്തിൽ നിന്നൊരു മുസ്ലിമിനെയും കെട്ടുകെട്ടിച്ചിട്ടില്ല നരേന്ദ്രമോദി. യു പിയിൽ നിന്നാണെങ്കിലും ഉത്തരാഖണ്ഡ് ആണെങ്കിലും ഇവിടെ നിന്നൊന്നും മുസ്ലിങ്ങൾക്ക് ഒരു രൂപത്തിലുള്ള പ്രശ്നവും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമില്ല. ഇപ്പോൾ ഇന്ത്യക്കെതിരെ ഒരു വിശുദ്ധ യുദ്ധം പ്രഖ്യാപിച്ച് ഭീകര സംഘടനയായ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ജെയ്ഷെ മുഹമ്മദും അൽ ഖ്വയ്ദയും അവർക്കു വേണ്ടി പ്രവർത്തിക്കുന്ന കേരളത്തിലെ ചില മുസ്ലിം തീവ്രവാദികളും, ഇതാണ് നമ്മുടെ നാടിനെ ഇന്ന് ഞെരിച്ചമർത്തിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം. അതേ ജിഹാദിസം, തീവ്രവാദിസം. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളെ ഓപ്പറേഷൻ സിന്ദൂരിലൂടെ ഇന്ത്യൻ സൈന്യം ആക്രമണം നടത്തിയതിന് പിന്നാലെ ഇന്ത്യക്കകത്ത് നിന്ന് തന്നെ, പ്രത്യേകിച്ച് ഈ കേരളക്കരയ്ക്കകത്ത് നിന്ന് തന്നെ വലിയ ഒരു വിഭാഗം ശത്രുക്കൾ ഉടലെടുക്കുവാണ്. രാ ഇന്ത്യക്കെതിരായും പാകിസ്ഥാൻ അനുകൂലമായും ഇവരെയൊക്കെ എന്തോ ചെയ്യണം.
പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ ആക്രമണം എന്ന തലക്കെട്ടിൽ അൽ ഖ്വയ്ദയും അതുപോലെ അവരെ സബ് കോണ്ടിനെന്റ് ചെയ്യുന്ന രൂപത്തിലുള്ള മാധ്യമങ്ങള്, വ്യക്തികള്, സംഘടനകള് ഇവരൊക്കെ ഇറക്കുന്ന ഭീഷണികളും ഇന്ത്യക്കെതിരെയുള്ള അവരുടെ കൊലവിളികളും അവരുടെ വിരോധങ്ങളും നമുക്ക് മനസ്സിലാകും. പക്ഷേ കേരളത്തിനകത്തുള്ള ചില ആളുകൾക്ക് എന്താണപ്പ ഇന്ത്യയോട് ഇത്ര വലിയ വിരോധം? അവർക്കും പൊയ്ക്കൂടെ പാകിസ്ഥാനിലേക്ക്? അവന്റെയൊക്കെ തന്തയുടെ നാടതാണെങ്കിൽ, തന്തയുടെ തന്തയുടെ നാടതാണെങ്കിൽ, ചോറിവിടെയും കൂറവിടെയുമായിട്ട് ഇവിടെ തന്നെ ഇവർക്കൊക്കെ തൂങ്ങിപ്പിടിച്ച് ജീവിക്കേണ്ട കാര്യമുണ്ടോ? ഇവിടെ ജീവിക്കുന്ന മറ്റുള്ളവരെങ്കിലും സമാധാനത്തോടു കൂടി ജീവിക്കുമായിരുന്നല്ലോ ഇതൊക്കെ പോയി തൊലഞ്ഞിരുന്നെങ്കിൽ. ഇപ്പോ പാകിസ്ഥാന്റെ മണ്ണിൽ ഇന്ത്യ നടത്തിയിരിക്കുന്ന ആക്രമണത്തിന് ശക്തമായിട്ടുള്ള പ്രതികാരം ചെയ്യുമെന്ന് അൽ ഖ്വയ്ദ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. കേരളത്തിനകത്തുനിന്ന് തന്നെ ഇന്ത്യക്കെതിരെയും ഇന്ത്യൻ സൈന്യത്തിനെതിരെയും മുദ്രാവാക്യങ്ങൾ മുഴങ്ങിയാൽ എന്ത് ചെയ്യും? ഉം? ഇതിനുവേണ്ടി പാകിസ്ഥാന് പിന്നിൽ അണിചേരാൻ അൽ ഖ്വയ്ദ എന്ന് പറയുന്ന സംഘടന ആവശ്യപ്പെടുന്നത് നമുക്ക് മനസ്സിലാകും. പക്ഷേ മലയാളികൾ ആവശ്യപ്പെട്ടാൽ നമ്മൾ എന്താ അതിന് പറയുക? ഈ സാഹചര്യത്തിൽ അൽ ഖ്വയ്ദ കേന്ദ്രങ്ങളും ഇന്ത്യ കൃത്യമായ രൂപത്തിൽ ലക്ഷ്യമിടും. ഇനി പാകിസ്ഥാനിൽ മാത്രമാണ് നിലവിൽ അൽ ഖ്വയ്ദ എന്ന് പറയുന്ന സംഘടന സജീവമായി പ്രവർത്തിക്കുന്നത്. ഇന്ത്യയെ വ്യാജ ആരോപണങ്ങളിലൂടെ ആക്ഷേപിക്കുകയാണ് അൽ ഖ്വയ്ദ ചെയ്യുന്നത്. ഇന്ത്യയിലെ ഹിന്ദുത്വ ബി ജെ പി സർക്കാർ പാകിസ്ഥാനിലെ പള്ളികളും വീടുകളും ആക്രമിക്കുന്നു എന്ന വ്യാജ പ്രചാരണം നടത്തുന്നു. നിരവധി മുസ്ലിങ്ങളാണ് കൊല്ലപ്പെട്ടതെന്നും നിരവധി പേർക്ക് പരിക്കേറ്റെന്നും മരിച്ചവരെല്ലാം സ്വർഗരാജ്യം പുലുകിയെന്നും ഇന്ത്യൻ ഭരണകൂടം നടത്തുന്ന ക്രൂരതകളുടെ കറുത്ത അധ്യായങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ബോംബാക്രമണമെന്നുമൊക്കെ അവരിങ്ങനെ പറഞ്ഞു പ്രചരിപ്പിക്കുകയാണ്. പാകിസ്ഥാനിലെ പള്ളിക്കും കുഴപ്പമില്ല, ഇന്ത്യയിലെ പള്ളിക്കും കുഴപ്പമില്ല. പക്ഷേ കുഴപ്പമുണ്ടായേ പറ്റൂ ചില ആളുകൾക്ക് ഇത് വച്ച് പിരിവെടുക്കുന്നതിന് വേണ്ടി, പണമുണ്ടാക്കുന്നതിന് വേണ്ടി. ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും എതിരായിട്ടുള്ള ഇന്ത്യയുടെ യുദ്ധം പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം തുടങ്ങിയതല്ല. ഇന്ത്യക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇസ്ലാമിനോടോ മുസ്ലിങ്ങൾക്കോ മുസ്ലിങ്ങളോടോ ഒരു പ്രശ്നവുമില്ല. മറിച്ച് ഇത് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും പ്രശ്നമാണ്. പതിറ്റാണ്ടുകളായി തുടർന്നു വരുന്ന ഇസ്ലാമിക രാഷ്ട്ര അധിനിവേശത്തിന്റെ പ്രശ്നമാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ കടുത്ത അടിച്ചമർത്തത്തിലാണ് ജീവിക്കുന്നത് എന്നൊക്കെ അവർക്ക് പറഞ്ഞ് പ്രചരിപ്പിക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്തുള്ള കുറച്ച് ആളുകളും അതിനുവേണ്ടി നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഗണ്ടികളൊക്കെ ചൈനയിലും ബ്രിട്ടനിലും ഒക്കെ ചെയ്ത് ചെന്നിട്ട് പറഞ്ഞത് കേട്ടില്ലേ, ഇന്ത്യ എന്തോ വലിയ പ്രശ്നത്തിലാണ്.
ഇന്ത്യ ഭരിക്കുന്നത് ഫാസിസ്റ്റുകളാണെന്ന്. മലർന്നു കിടന്ന് തുപ്പുന്ന സ്വന്തം കുടുംബത്തിന്റെ, അവരോടൊന്നും കുടുംബകാര്യം പറഞ്ഞിട്ടും കാര്യമില്ല. ഇറ്റലിക്കാരിക്കുണ്ടായവൻ രാജ്യത്തോട് ഇന്ത്യയോട് കൂറു പുലർത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ? ഇരിക്കട്ടെ. ഹിന്ദുത്വ ശക്തികൾ നയിക്കുന്ന ഇന്ത്യൻ സർക്കാർ ഈ ഉപഭൂഖണ്ഡത്തിൽ നിന്ന് മുസ്ലിങ്ങളെ നിർമാർജനം ചെയ്യുന്നതിനു വേണ്ടി സൈനികവും രാഷ്ട്രീയവും സാംസ്കാരികവുമായ പരിശ്രമത്തിലാണ് എന്ന് അൽ ഖ്വയ്ദ പറയുമ്പോൾ അതേ പോസ്റ്റ് തന്നെ ഒരു മലയാളിയും പങ്കുവച്ചാൽ നമുക്ക് എന്തവനെ വിളിക്കാം? ആ പാകിസ്ഥാനിയുടെ പോസ്റ്റ് കൊണ്ടുവന്നു മലയാളീകരിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന മലയാളിയെ നിങ്ങൾ എന്ത് വിളിക്കും? ഇന്ത്യക്കാരനെന്നോ രാജ്യസ്നേഹിയെന്നോ? ഈ സാഹചര്യത്തിൽ ഇസ്ലാമിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി രംഗത്തിറങ്ങേണ്ടത് ആദ്യം മുസ്ലിങ്ങളാണ്. ഏത് ഇസ്ലാമിനെ? തീവ്രവാദ ഇസ്ലാമിനെ. ഓരോ മുസ്ലിമിന്റെയും കടമയാണ് ഇസ്ലാമിൽ തീവ്രവാദമുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കേണ്ടത്. അതായത് രാജ്യത്തിനെതിരെയുള്ള എല്ലാ കടന്നാക്രമണങ്ങൾക്കുമെതിരെ ഓരോ രാജ്യസ്നേഹിയും പ്രവർത്തിക്കണ്ടേ? ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യൻ സൈന്യം നടത്തിയ ആക്രമണത്തിൽ പാകിസ്ഥാനിലെ ഒൻപത് ഭീകര ക്യാമ്പുകൾ തകർന്നപ്പോൾ മലയാളികൾ നിലവിളിക്കുന്നത് എന്തിനാ? ഭീകര സംഘടനകളായ ലഷ്കർ ഇ തൊയ്ബയും ജെയ്ഷെ മുഹമ്മദും തുടങ്ങിയ തന്ത്രപ്രധാനമായ ഭീകരവാദ കേന്ദ്രങ്ങൾ തകർത്തപ്പോൾ മലയാളികൾ ഇന്ത്യൻ സൈന്യങ്ങൾക്കെതിരെ രംഗത്ത് വരേണ്ടുന്ന കാര്യം എന്താണ്? ഉണ്ടോ? നേരത്തെ തന്നെ ഭീകര സംഘടനയായിട്ടുള്ള അൽ ഖ്വയ്ദ ഇന്ത്യയിൽ ഇസ്ലാമിക രാഷ്ട്ര പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാനും ഇസ്ലാം മത രാഷ്ട്രവാദം നടപ്പിലാക്കുന്നതിനു വേണ്ടിയും പദ്ധതിയിട്ടിരുന്നതായി ഡൽഹി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ആയുധങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള വിവിധ സ്ഥലങ്ങളിൽ ഭീകര സംഘടനയിലെ അംഗങ്ങൾക്ക് പരിശീലനം ലഭിച്ചിരുന്നു എന്നും പോലീസ് കണ്ടെത്തി. നിരവധി അൽ ഖ്വയ്ദക്കാരെ വിവിധ സംസ്ഥാനങ്ങളിൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അൽ ഖ്വയ്ദയുടെ തലവനായിരുന്ന ഒസാമ ബിൻ ലാദന്റെ മകൻ ഹംസ ബിൻ ലാദൻ അഫ്ഗാനിസ്ഥാനിൽ ജീവിച്ചിരിക്കുന്നുണ്ടെന്നും അയാൾ ഒളിവിലിരുന്ന് അൽ ഖ്വയ്ദയെ നയിക്കുന്നുണ്ടെന്നും ഇന്റലിജൻസ് റിപ്പോർട്ടിനെ ഉദ്ധരിച്ച് ബ്രിട്ടീഷ് മാധ്യമമായ the mirror report ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരെ തീവ്രവാദം അവസാനിപ്പിക്കില്ല. ഇവരുടെ ഭീകരത കുറച്ച് നേതാക്കന്മാരുടെ തലയെടുത്തെന്ന് കരുതിയൊന്നും അവസാനിക്കുമെന്ന് ചിന്തിക്കരുത്. ഒരു മാസം മുമ്പാണ് ഒസാമ ബിൻ ലാദന്റെ മോന്റെ റിപ്പോർട്ട് വരുന്നത് മിററിൽ. ഹംസ തന്റെ സഹോദരനായ അബ്ദുള്ള ബിൻ ലാദനോടൊപ്പം അഫ്ഗാനിസ്ഥാനിൽ പുതിയ പരിശീലന ക്യാമ്പുകൾ സ്ഥാപിക്കുന്നതിന് മേൽനോട്ടം വഹിക്കുകയും പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരെ ആക്രമണത്തിന് ഒരുങ്ങുന്നു എന്നും മിറർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. താലിബാൻ വിരുദ്ധ സൈനിക സഖ്യമായിട്ടുള്ള നാഷണൽ മൊബൈലൈസേഷൻ അപ്പൊ അതിന്റെ മൊബൈലൈസേഷൻ ഫ്രണ്ട്, അങ്ങനെ കണ്ടാണ് അവരുടെ സംഘടനയുടെ പേര്, M N M F, National Mobilisation Front. അപ്പോൾ ഈ ഹംസയുടെയും കൂട്ടാളികളുടെയും പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദമായും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവരുൽപ്പാദിപ്പിച്ച ഭീകരവാദവും തീവ്രവാദവും കാരണം ഇവരുടെ രാജ്യത്ത് ഇവരുടെ കുടുംബങ്ങളിൽ ഒന്നില്ലാതെ തീർന്നിട്ട് പോലും ഇവരുടെ തീവ്രതയും ഇവരുടെ ഭീകരവാദവും അന്യമത വിരുദ്ധതയും അവസാനിക്കുന്നില്ല. നമ്മൾ കണ്ടതാണ് ഹഫീസ് സെയ്ദിന്റെ കുടുംബത്തിലെ ആറും ഒൻപതും വയസ്സുള്ള കുട്ടികളടക്കം ഇല്ലാതായത്. യഹിയാ സിൻവാറിന്റെ കുടുംബവും ഇസ്മായിൽ ഹനിയയുടെ കുടുംബവും നിന്ന് കത്തിച്ചാമ്പലായത്. ഇവരുടെയൊക്കെ തീവ്രവാദം അവസാനിച്ചോ? ഇല്ല. ഭീകരവാദത്തിന്റെ കിരീടാവകാശി എന്ന് വിളിക്കപ്പെടുന്ന ബിൻലാദന്റെ മകൻ ഹംസ വടക്കൻ അഫ്ഗാനിസ്ഥാനിൽ നാനൂറ്റി അൻപത് സ്നൈപ്പർമാരുടെ സംരക്ഷണത്തിൽ ഒളിച്ചിരിക്കുന്നു എന്നാണ് ഈ എൻ എം എഫ് എന്ന് പറയുന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ താലിബാൻ അധികാരത്തിൽ വന്നതിന് ശേഷം അഫ്ഗാനിസ്ഥാനിലെ ഒരുപാട് ഭീകരവാദ ഗ്രൂപ്പുകളുടെ പരിശീലന കേന്ദ്രമായി മാറി ഇവര്. ആര്? ബിൻ ലാദന്റെ നേതൃത്വം. അങ്ങനെ വീണ്ടും അൽ ഖ്വയ്ദ സംഘടിക്കുകയാണ്, ഭാവിയിലെ ആക്രമണങ്ങൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നു എന്നാണ് എൻ എം എഫ് റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ യു എസിന്റെ വ്യോമാക്രമണത്തിൽ ഹംസ കൊല്ലപ്പെട്ടു എന്ന വാദത്തിന് വിരുദ്ധമായി എൻ എം എഫ് റിപ്പോർട്ട് ചെയ്തത് ആണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബിൻ ലാദന്റെ കൊലപാതകത്തിന് ശേഷം അൽ ഖ്വയ്ദയുടെ കാര്യങ്ങൾ ഏറ്റെടുത്ത ഐമൻ അൽ സവാഹിരി, അയാളും ഈ ഹംസയ്ക്ക് അടുത്ത ബന്ധമുള്ളതായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവരെല്ലാവരും കൂടി ചേർന്നാണ് ഹംസയുടെ പിതാവായ ഒസാമ ബിൻ ലാദനെ രണ്ടായിരത്തി പതിനൊന്നിൽ പാകിസ്ഥാനിലെ അബോട്ടാബാദിൽ വെച്ച് അമേരിക്കയുടെ പ്രത്യേക സേന വധിച്ചതിന് പ്രതികാരം ചെയ്തതിനു വേണ്ടി ഒരു സംഘം രൂപീകരിക്കുന്നത്. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബറിൽ പാകിസ്ഥാനിലെ അബോട്ടാബാദിൽ വെച്ചിട്ടാണ് അമേരിക്കയുടെ പ്രത്യേക സേന ഇയാളെ വധിച്ചത് എന്നതുകൊണ്ട് അമേരിക്കക്കെതിരെ എന്ത് ചെയ്യാം, കൂടുതൽ സംഘങ്ങളെ സ്വരൂപിക്കുന്നു, സംഘടിപ്പിക്കുന്നു, ആയുധ പരിശീലനം നടത്തുന്നു. രണ്ടായിരത്തി ഒന്നിലെ സെപ്റ്റംബർ പതിനൊന്നിലെ ഭീകരാക്രമണത്തിലൂടെ വേൾഡ് ട്രേഡ് സെന്റർ തകർത്തതിന്റെ പ്രതികാരമായിട്ടായിരുന്നു രണ്ടായിരത്തി പതിനൊന്ന് മെയ് രണ്ടാം തീയതി അമേരിക്ക ഒസാമ ബിൻ ലാദനെ കണ്ടെത്തി വധിച്ചത്. ഇവരെന്താണോ വിതയ്ക്കുന്നത് അതിവർ കൊയ്തുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും ഇവര് പഠിക്കുന്നില്ല.
ഒരു രൂപത്തിലും പഠിക്കുന്നില്ല. ഇവർക്ക് സമാധാനമുണ്ടോ? ഇല്ല. ചുറ്റിനുമുള്ളവർക്ക് സമാധാനം കൊടുക്കാൻ ഇവർക്ക് കഴിയുന്നുണ്ടോ? ഇല്ല. അവര് ഒരു പക്ഷേ തീവ്രവാദത്തിന്റെ വിളനിലമായി, തീവ്രവാദത്തിന്റെ യൂണിവേഴ്സിറ്റിയിൽ ഒരു പക്ഷേ ഇവർ വളർന്നു വന്നതുകൊണ്ടായിരിക്കും ഇവരങ്ങനെ ചെയ്യുന്നത്. മലയാളികളായ ആളുകൾ ഈ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും ഇന്ത്യ മഹാരാജ്യത്തിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്താൽ അവരെയൊക്കെ വെറുതെ വിടണം? അവരെയൊക്കെ കണ്ടെത്തുന്നതിനു വേണ്ടിയുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ ഈ രാജ്യം സ്വീകരിച്ചിരിക്കുന്നത്. നമ്മൾ.